KERALA ത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ?
അല്ല,
അപ്പോൾ അത് ആരുടെ പിഴവായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും?
എല്ലാ ആളുകളുടെയും പിഴവാണ്
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെങ്കിൽ അത് പ്രധാനമന്ത്രിയുടെ കുറ്റം മാത്രമായിട്ട് മാറുമോ?
തീർച്ചയായിട്ടും ആണ്.
അങ്ങനെ മാറും. അതെങ്ങനെ?
കാരണം മാധ്യമങ്ങളെ വിലക്ക് വാങ്ങുന്നു. മാധ്യമങ്ങളെ നേരിടാൻ പറ്റാത്ത ഒരേ ഒരു പ്രധാനമന്ത്രി മോദി മാത്രമാണ്. ഇന്ന് വരെ അദ്ദേഹം മൻ കി ബാത്ത് അല്ലാതെ മാധ്യമങ്ങളെ കാണാൻ ശ്രമിച്ചിട്ടുണ്ടോ? എന്തിനാണ് അദ്ദേഹം ഭയക്കുന്നത്? പോട്ടെ, ദളിത് സ്ത്രീയായിട്ടുള്ള ഒരു രാഷ്ട്രപതിക്ക് എന്തുകൊണ്ടാണ് പാർലമെന്റിൽ വിലക്കുണ്ടായിട്ടുള്ളത്? അവിടെ എന്തുകൊണ്ടാണ് ബ്രാഹ്മണിക്കലായിട്ടുള്ള അജണ്ട മുതലാക്കാനായിട്ട് അവിടെ സന്യാസിമാർ മാത്രം വന്നത്? അപ്പൊ അവിടെ സ്ത്രീയാണല്ലോ നമുക്കൊരു ദളിത് രാഷ്ട്രപതി ഉള്ളത്.
അപ്പോൾ
രാഷ്ട്രപതിക്കാണോ പ്രധാനമന്ത്രിക്കാണോ ഉയർന്ന സ്ഥാനമുള്ളത്?
നമ്മൾ വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രപതിയാണ്, പക്ഷെ റൈറ്റ്സ് മൊത്തം പ്രധാനമന്ത്രിയുടെ കയ്യിലാണ്.
യാ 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 അവിടെയാണ് നമ്മൾ ഒരു ഭരണാധികാരിയുടെ ഹീറോയിസത്തെ നമ്മൾ പറയേണ്ടത്. That not heroism, അതിന് അധികാരബോധം എന്നാണ് പറയേണ്ടത്. അവിടെ ദളിതായിട്ടുള്ള അവർക്ക് സ്വീകരണം ഉണ്ടായില്ല, ഇൻവെസ്റ്റിഗേഷൻ അവർക്ക് ഇൻവൈറ്റും ഉണ്ടായിരുന്നില്ല. അവിടെ സന്യാസിമാരാണ് വന്നത്. ബ്രാഹ്മണ സന്യാസിമാർക്ക് മുമ്പിൽ നമ്മുടെ ഭരണാധികാരി കൈ തൊഴുത് കാല് കഴുകി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
അല്ല, അവർക്ക് അങ്ങനെ വന്നുകൂടാന്നുണ്ടോ?
എല്ലാത്തരം വൈവിധ്യങ്ങളെ അംഗീകരിക്കേണ്ട ഒരു സ്ഥലമാണ്.
ഞാൻ ചോദിക്കുന്നത് നമ്മുടെ അതെ, ഈ ഹിന്ദു സന്യാസിമാരെന്ന് പറയുന്നത് മനുഷ്യരല്ലേ?
യെസ് യെസ് യെസ്, നിങ്ങൾ പാർലമെന്റിലെ കാര്യം മാത്രമേ വൈ പാകിസ്ഥാനിലേക്ക് മുസ്ലിമുകളോട് പോകാൻ പറയാൻ നിങ്ങൾ ആരാണ്?
അപ്പൊ അവർക്കത് വരാൻ പാടില്ല. അല്ലല്ല, ഞാൻ അത് അഡ്രസ് ചെയ്തിട്ട് പറഞ്ഞു.
നിങ്ങൾ ആരാണ്? നിങ്ങളാണോ ഇവിടുത്തെ പൗരത്വം തീരുമാനിക്കുന്നത് മനുഷ്യരുടെ, അല്ലേ? അതാണ് ഒരു കലാകാരി എന്ന നിലയിൽ ഞാൻ ഇവർക്കൊരു അഭിപ്രായം.
അപ്പൊ എനിക്ക് തോന്നുന്നു
അത്തരം കലാകാരി എന്ന നിലയിൽ കലാകാരിയായിട്ടുള്ള ഒരു വ്യക്തിയെ ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്. അത് മെറിലിൻ സ്ട്രിപ്പാണ്.
അപ്പൊ ഈ കലാകാരിയുടെ രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് ആണ് ഇത് പ്രശ്നമായത്.
ഞാൻ പറഞ്ഞത് എനിക്ക് പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ അവർ പലപ്പോഴും അവരുടെ നൃത്തവുമായി റിസർച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഹിന്ദു സംസ്കാരത്തെക്കുറിച്ച് വളരെ വാചാലയാവാറുണ്ട് അവർ പലപ്പോഴും.
അതെ,
അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രങ്ങളെക്കുറിച്ചും വാസ്തുവിദ്യകളെക്കുറിച്ചും ഇവിടുത്തെ ക്ഷേത്ര സമുച്ചയങ്ങളെക്കുറിച്ചൊക്കെ അവർ നന്നായി സംസാരിക്കാറുണ്ട്. ബട്ട് not ഇവിടെ പൊളിഞ്ഞു പോയിട്ടുള്ള ബാബറി മസ്ജിദിനെ കുറിച്ച് അവർ സംസാരിച്ചിട്ടില്ല. ഇവിടുത്തെ ജൂത പള്ളികളെ കുറിച്ച് അവർ സംസാരിച്ചിട്ടില്ല.
അങ്ങനെ സംസാരിക്കണമെന്ന് നിർബന്ധം.
ഇവിടുത്തെ മറ്റ് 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 മതങ്ങളിൽപ്പെട്ട ഒരു വാസ്തുവിദ്യകളെ കുറിച്ചും അവർ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് അതവരുടെ അഭിപ്രായം. ഞാൻ പറഞ്ഞു വരാം.
അതെ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു വിഷയം സംസാരിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ലല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും അവർ പോയിട്ടില്ല എന്നുള്ളതാണ്.
ആ ആ
അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി അവരുടെ കുടുംബജീവിതം, ഇപ്പോൾ അവർക്ക് വളർത്തു മകളുണ്ട്, അവർക്ക് അവരുടെ കലാദർപ്പണം എന്ന് പറയുന്ന ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട്, അടുത്ത് സ്റ്റുഡൻസ് ഉണ്ട്, അവർ വിവിധ രാജ്യങ്ങളിൽ എപ്പോഴും തിരക്കിലെ പരിപാടിക്കൊക്കെ പോകുന്ന ഒരാളും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഇന്ത്യയിലെ ഭരണാധികാരി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവെയർ ആവണമെന്നില്ല എന്നുള്ളതാണ്. ഒന്ന്, ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള ഇപ്പോൾ കർഷകർക്ക് നേരെ നടക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ മുഖം തിരിവ്. അവർ കണ്ട നാൾ റോഡിൽ നടന്നു, അവർ കിടന്നു. അത്രയും നാൾ റോഡിൽ കിടന്നതിന് ശേഷമാണ് അവർക്ക് നീതിപൂർവമായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഇവിടുത്തെ ഭരണകൂടത്തിന് സാധിച്ചത്. അതെന്തുകൊണ്ടാ വെച്ചാൽ മാധ്യമങ്ങളും ലോകമാധ്യമങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് എഴുതിയത് മൂലമാണ്. ഇവിടെ നടന്നിട്ടുള്ള ദളിത് അട്രോസിറ്റീസ്, ദളിത് മനുഷ്യർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുസ്ലിമുകൾ പാകിസ്ഥാനിൽ പോകണമെന്ന് പറയുന്നത് തന്നെ ഇദ്ദേഹത്തിൻ്റെ തന്നെ മന്ത്രിസഭയിലുള്ള ആളുകളാണ്. മനസ്സിലായോ? അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള പെട്ടെന്നുണ്ടായിട്ടുള്ള തീരുമാനം എന്നുള്ളതും ഇതേ മന്ത്രിസഭയുടെ ഭാഗത്തു എന്നുള്ളതാണ്. രാമക്ഷേത്ര നിർമ്മാണം ഇതേ കോടതിയുടെയും മന്ത്രിസഭയുടെ ഭാഗം ഉണ്ടായിട്ടുള്ളതാണ്. പുൽവാമയിലുള്ള വ്യാജ ഏറ്റുമുട്ടൽ ഇതേ സ്ഥലത്തു നിന്നുണ്ടായിട്ടുള്ളതാണ്.
നമുക്ക് അത്തരത്തിലുള്ള,
അത് അത്തരത്തിൽ വേണം. ഇതൊക്കെ നമ്മൾ സംസാരിക്കണം. ഇതൊക്കെ സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭരണാധികാരിയുടെ ന്യായീകരണങ്ങൾക്ക് മുമ്പിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ സ്ത്രീകൾ സുരക്ഷിതരാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യ സ്ത്രീകൾക്ക് വൃത്തിയായി നടക്കാൻ പറ്റാത്ത രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്?
അതായത് ഇന്ത്യയിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല,
ആണോ? സ്ത്രീ ശാക്തീകരണം ഉണ്ട്, സ്ത്രീകളുടെ എംപവർമെൻ്റ് ഉണ്ട്, സ്ത്രീകളുടെ ഇൻക്ലൂഷനുണ്ട്. അങ്ങനെയുള്ളൊരു രാജ്യം സ്ത്രീകൾക്ക് സുരക്ഷിതമായി നടക്കാൻ പറ്റാത്ത രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ നിൽക്കുന്നത് വൈ? അവിടെയാണല്ലോ ഒരു ഭരണാധികാരിയുടെ പിഴവുള്ളത്, അവിടെയാണല്ലോ ഒരു രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ പിഴവുള്ളത്, അവിടെയാണല്ലോ നിയമത്തിൻ്റെ പിഴവുള്ളത്. അവിടെ എങ്ങനെയാണ് സ്ത്രീകൾ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ കഴിയുന്നത്? ഇന്ത്യയിൽ എന്തോ ഉണ്ടായിരിക്കുന്ന അടുത്ത കാലത്ത് ശാസ്ത്രജ്ഞരെ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല വൃത്തിയായിട്ട്. റോക്കറ്റ് കൊണ്ടുവന്നു, വിമാനങ്ങൾ കൊണ്ടുവന്നു, ചീറ്റപ്പുലികളെ കൊണ്ടുവന്നു. അല്ലാതെ ശാസ്ത്രപരമായി ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഉയർച്ചയാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്?
ബാക്കിയുള്ള ഒന്നിനോട് ഒരു താല്പര്യം തോന്നാത്തതുകൊണ്ട്.
അങ്ങനെയൊന്നല്ല. ഞാൻ ആര് നല്ല
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, KERALA ത്തിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ?
ചെയ്താലും അവരോടൊപ്പം നിൽക്കും. ആര് മോശം പറഞ്ഞാലും തിരിച്ചു പറയും. ഇതിപ്പോൾ LDF ചെയ്താലും ഞാൻ പാർട്ടീനെ വിമർശിക്കാറുണ്ടല്ലോ.
ഓക്കെ, എൻ്റെ ചോദ്യം ചോദിക്കട്ടെ,
ഇതേ സഖാക്കന്മാർ തന്നെ എനിക്കെതിരെ ആരോപണം പറഞ്ഞിട്ടുണ്ടല്ലോ.
KERALA ത്തിൽ സ്ത്രീകൾ സുരക്ഷിതമെന്ന് തോന്നലുണ്ടോ?
KERALA ത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാവണമെങ്കിൽ
ആണോ എന്നാണ് ചോദ്യം.
റീസൺ അല്ലല്ല, റീസൺ അല്ല.
ആണോ എന്നാണ് എൻ്റെ ചോദ്യം. ശീതൾ ഒരു ആക്ടിവിസ്റ്റാണ്, അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളെ പറ്റി അറിയാം. രാത്രിയും പകലും നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് കേട്ടും വായിച്ചൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യം ശീതളെ സംബന്ധിച്ചില്ല.
ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ ചോദ്യം, KERALA ത്തിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ?
KERALA ത്തിലെ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ അല്ല.
അപ്പോൾ അത് ആരുടെ പിഴവായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും?
എല്ലാ ആളുകളുടെയും പിഴവാണ്
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെങ്കിൽ അത് പ്രധാനമന്ത്രിയുടെ കുറ്റം മാത്രമായിട്ട് മാറും.
തീർച്ചയായിട്ടും ആണ്.
അങ്ങനെ മാറും. അതെങ്ങനെ?
കാരണം ഇന്ത്യയിലെ ഒരു ചെറിയ സംസ്ഥാനം മാത്രമാണ് KERALA, അല്ലേ? KERALA ത്തെ ഭരിക്കുന്നത് അല്ല, വെയിറ്റ് വെയിറ്റ് I complete.
അങ്ങനെ ചെറിയ ചെറിയ സംസ്ഥാനങ്ങൾ ആണല്ലോ ഇന്ത്യ ആവുന്നേ. Okay,
KERALA ത്തെ ഭരിക്കുന്നത് CPM മാത്രമായിരുന്നില്ലല്ലോ.
അത് വേറൊരു വിഷയം.
അങ്ങനെ പറയരുത്.
നമുക്ക് ഇപ്പോഴത്തെ ഒരു 8 വർഷത്തെ വിഷയം എടുക്കാം.
രാഷ്ട്രീയപരമായി സംസാരിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ സംസാരിച്ചു പോവാം.
ശരി, അങ്ങനെയാണെങ്കിൽ കേന്ദ്രം ഭരിച്ചിരിക്കുന്നത് BJP മാത്രമല്ല, കോൺഗ്രസും ഉണ്ട്.
അല്ല, പല ആളുകളുണ്ട്, അതിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്, ചേഞ്ച് വരുന്നുണ്ട്.
ആണ്. ഓക്കെ. ആ,
പക്ഷെ ആ തട്ട് താഴാൻ പാടില്ലല്ലോ. അതായത് വളരെ വിപുലമായി വുമൺ എംപവർമെന്റും, അല്ലല്ല ഞാൻ പറഞ്ഞുതരാം, I complete.
നമ്മൾ ഇവിടെ സുരക്ഷിതരല്ല എന്നുള്ളൊരു വിഷയത്തിൽ അതാണ്
വളരെ വിപുലമായി വുമൺ എംപവർമെന്റും സോഷ്യൽ എംപവർമെന്റും ഇൻക്ലൂസീവ്നെസ് ഒക്കെ സംസാരിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് അത് തകിടം മറിയാണല്ലോ. മൂന്നാം സ്ഥാനത്തിലേക്ക് നമ്മൾ എത്താണ് സുരക്ഷിതത്വത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ.
ഞാൻ ചോദിക്കുന്നത്. ശീതൾ നേരത്തെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിന്റെ അല്ലല്ല, ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചില്ലേ ഒരു
ഇത് ഞാൻ പറഞ്ഞതല്ലേ കണക്ക്? അല്ലല്ല, ഞാൻ പറഞ്ഞത് ഇന്ത്യയിൽ സുരക്ഷിതരല്ല എന്ന് പറഞ്ഞ ശീതൾ ശ്യാം പറഞ്ഞ കണക്കല്ല,
ഓക്കെ അല്ല ഇപ്പൊ ഓക്കെ എഗ്രി, ഓക്കെ എഗ്രി എങ്കിൽ പോലും ശരിക്കും നമുക്ക് കാണുമ്പോൾ അറിയാലോ, അറിയാം.
UN പറഞ്ഞ കണക്കാണ്. UN അത് പറയണമെങ്കിൽ you know UN എന്താണെന്നറിയാമോ?
ഞാൻ ചോദിക്കുന്നത്
UN എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
അതാണ്,
UN എല്ലാ രാജ്യങ്ങളെയും വീക്ഷിക്കുന്ന ഒരു അറ്റോണമിയാണ്.
അത് എത്രമാത്രം കറക്റ്റ് ആണെന്നുള്ളത് മറ്റൊരു വിഷയമാണ്.
അല്ലല്ല, കറക്റ്റ് ആയിരിക്കും.
അത് നമ്മളെങ്ങനെ നമ്മൾ തീരുമാനിക്കാൻ, നമുക്കത് കറക്റ്റാണെന്ന് നമുക്കത് പറയാം.
പിന്നെ
ഓക്കെ, അത് നമ്മുടെ ചർച്ച വിഷയമല്ല. ഞാൻ ചോദിക്കുന്നത് ഈ KERALA ത്തിൽ ഇത്തരത്തിലുള്ള ഇപ്പോൾ നേരത്തെ അഡ്രസ്സ് ചെയ്ത എല്ലാ വിഷയങ്ങളും നടക്കുന്നുണ്ട്.
അല്ല,
KERALA ത്തിൽ ദളിത് പീഡനമില്ലാന്ന് ശീതളിന് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഉണ്ട്. അതല്ല,
നിങ്ങൾക്കിപ്പോ സ്പെസിഫിക് ആയിട്ട് ഗുസ്തി താരങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് പറയാൻ കഴിഞ്ഞു. അതിനെതിരെ PT Usha പോയപ്പോൾ PT ഉഷേനെ മാധ്യമപ്രവർത്തകരും ആ ആളുകൾ ഓടിപ്പിച്ച സംഭവം നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു അല്ലേ?
അറിയാം, നമ്മൾ കണ്ടതാണ്,
കണ്ടോ?
കണ്ടു.
ആ വേദിയിൽ തന്നെയാണ് PT Usha ഇവിടെ വന്നിരുന്നത് നാരി സദസ്സിൽ അല്ലേ?
അതെ അതെ,
ഈ താരങ്ങളൊക്കെ ഇപ്പൊ എന്താ ചെയ്തത്? കായിക മന്ത്രാലയത്തിന് മുമ്പിൽ കൊണ്ടുപോയ ട്രോഫി തിരിച്ചു കൊടുന്ന് വലിച്ചെറിഞ്ഞു പോയത് ആരുടെ ഗതികേടാ? ഈ ഭരണാധികാരിയുടെ ഗതികേടല്ലേ?
അതാണ് ശീതൾ ഞാൻ പറയുന്നത്.
അവരുടെ ശരീരത്തെ ഉപദ്രവിച്ചിട്ടുള്ള ആളുകളെ വീണ്ടും അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചപ്പോ അവര് പ്രതികരിച്ചു. ഇത് തന്നെയാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സർവകലാശാലകളുടെ പേരുകൾ മാറ്റുന്നു. സുരേഷ് ഗോപിയെ പോലെ UP-യിലുള്ള ബുൾഡോസർ ഇവിടെ കൊണ്ടുവന്ന് KERALA ത്തെ തകർക്കണമെന്ന് പറയുന്ന മുൻ MP ആയിട്ടുള്ള അദ്ദേഹത്തെ പോലുള്ള ആളുകളെ ഫിലിം അക്കാദമിയുടെ ചെയർപേഴ്സണൊക്കെ ആയിട്ട് നിയമിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുവോ? നിങ്ങൾ സംസ്കൃതം പഠിക്കണം, നിങ്ങൾ രാമായണം പഠിക്കണം, നിങ്ങൾ മഹാഭാരതം പഠിക്കണം. ഇതാണ് ഹിന്ദു സംഹിതകൾ ഇനി പഠിച്ചുകൊണ്ടിരിക്കണം, വേദങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾ സന്യാസിമാരെ ബഹുമാനിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കൺട്രിയിലാണ്. India is a democratic country. അത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള ഈ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം എഴുതപ്പെട്ടത് ഭരണഘടനയിൽ നിന്നാണ്. മനസ്സിലായോ? ഇന്നലെ മോദി വന്ന് ഇവിടുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എന്താണ്? സംവരണം കൊണ്ടുവരാനും സ്ത്രീ സ്വാതന്ത്ര്യം കൊണ്ടുവരാനും ഇവിടെ പണിയെടുത്തത് BJP ആണെന്ന്. എവിടെ?
ഞാൻ ചോദിച്ചത് അതാണ്. അതായത് ഇതിപ്പം നമ്മൾ കേന്ദ്രത്തിനെ കൈ ചൂണ്ടി നമ്മൾ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ KERALA ത്തിലും ഇതേ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യേണ്ടതല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അത്രയുള്ള എൻ്റെ ചോദ്യം.
ഞാൻ സ്ത്രീകളുടെ സുരക്ഷ മാത്രമല്ലല്ലോ
റോജി.
റോജിൻ പറഞ്ഞത്? ഞാൻ മുസ്ലിമുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ കുറിച്ച് പറഞ്ഞു. പശുവിന് കൊടുക്കുന്ന വില മനുഷ്യന് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഹത്രാസിലെ പെൺകുട്ടിയെ പുല്ലിലിട്ട് കത്തിച്ചത് യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുവോ. ഇപ്പൊ ഈ അടുത്ത് തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിലെ പെൺകുട്ടീനെ അവിടുത്തെ തന്നെ യൂണിയൻ ആളുകളിട്ട് ബലാത്സംഗം ചെയ്തില്ലേ ABVP പ്രവർത്തകര്? എന്താണ് JNUവിൽ നടക്കുന്നത്? സാമൂഹ്യ പ്രവർത്തകരെ കൊന്നൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഗൗരി ലങ്കേഷിന് മരിക്കേണ്ടി വന്നത്? കൽബുർഗിക്ക് മരിക്കേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് ഷാരൂഖ് ഖാന് മുസ്ലിം ആണെന്ന് പറയേണ്ടി വരുന്നത്? മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രമല്ല, വളരെ കാലങ്ങളായി നിലനിന്നിരുന്ന ഒരു പള്ളിയെ പൊളിച്ച് ക്ഷേത്രം പണിയുകയും 16,000 കോടി അതിനുവേണ്ടി ചെലവാക്കുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ് നമുക്കുള്ളത്. അതേ സ്ഥലത്ത് തന്നെയാണ് ഇന്ത്യ ദരിദ്ര രാജ്യത്തിൽ നമ്മൾ നിലനിൽക്കുന്നത്. മനസ്സിലായോ?
അത്തരത്തിലുള്ളൊരു ഗവൺമെന്റിന്റെ കീഴിലല്ലേ നമ്മളും ജീവിക്കുന്നത്.
സ്റ്റാറ്റ്യൂസ്, അതെ. അപ്പൊ അതിൽ തെറ്റാണെങ്കിൽ പറയണം, അതിനുള്ള ചങ്കൂറ്റം വേണം.
അല്ല, ഉണ്ടല്ലോ, അത് ഞാൻ പറയുന്നില്ല. അതുപോലെ അതാണ് അത്തരത്തിലുള്ളൊരു ഗവൺമെന്റിന്റെ കീഴിലാണ് നമ്മൾ താമസിക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതെ, അതിനെ കള്ളമാക്കി ശോഭനയെ പോലുള്ള ആളുകൾ.
ഈ പറയുന്ന പശുവിനും കാലിത്തൊഴുത്തിനും പശുവിന്റെ പരിപാലനത്തിനും ലക്ഷങ്ങൾ കൊടുക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലല്ലേ നമ്മളും ജീവിക്കുന്നത്.
അതെ, ഒരു മനുഷ്യനായിട്ടുള്ള വ്യക്തി ബീഫ് കഴിച്ചു എന്ന് പറഞ്ഞാൽ അയാളെ കൊല്ലുന്ന ഒരു രാജ്യത്ത് ഏത് തരത്തിലുള്ള ജനാധിപത്യം ഉള്ളത്? അയാൾ മാത്രമാണ് മരിച്ചിരിക്കുന്നത്? നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, ഗൂഗിൾ സെർച്ച് ചെയ്യൂ, ബീഫിന്റെ പേരിൽ കൊല ചെയ്യപ്പെട്ട മുസ്ലിം ആയിട്ടുള്ള ആളുകളുടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേരളം വിട്ട്, ചെന്നൈ വിട്ട്, ബാംഗ്ലൂരിലെ ചില പ്രദേശങ്ങൾ വിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി നോക്കൂ, നിങ്ങൾക്ക് ബീഫ് കഴിക്കാൻ പറ്റുമോ വൃത്തിയായിട്ട്?
കഴിക്കാൻ പറ്റില്ല, പറ്റില്ല.
ഗുജറാത്തിൽ കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങളുടെ ഭക്ഷണ സ്വാതന്ത്ര്യം എവിടെ പോവും? നിങ്ങൾ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്താണെന്നുള്ളത് ഒന്നും നോക്കിയിട്ടല്ല ഇന്ത്യയിൽ മനുഷ്യർ ജീവിച്ചുകൊണ്ടിരുന്നത്. അവിടെ മുസ്ലിമായിട്ടുള്ള നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകുമെന്ന് പറയുന്ന ഒരു ഭരണാധികാരിക്ക് കീഴിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതവിടെ നമ്മുടെ പിഴവാണോ? നിങ്ങൾക്ക് മുസ്ലിം സഹോദരങ്ങളുണ്ടോ, കൂട്ടുകാരുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവരൊക്കെ ഇനി പാകിസ്ഥാനിലേക്ക് പോകട്ടെ എന്നാണോ താല്പര്യം?
അങ്ങനെ നിലപാടൊന്നുമില്ല.
ഇല്ലല്ലോ. അപ്പം ആ നിലപാട് വെക്കുന്ന ആളുകൾക്കെതിരെ നമ്മൾ സംസാരിക്കണ്ടേ? അതിപ്പോൾ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഞാൻ മാത്രമാണ് സംസാരിക്കേണ്ടത്, നിങ്ങളടക്കം സംസാരിക്കുക. നിങ്ങളുടെ വീട്ടിൽ അത് വരുമ്പോഴാണല്ലോ നിങ്ങൾക്കത് മനസ്സിലാവുന്നത്, നിങ്ങൾക്കത് പ്രയോറിറ്റി ആവുന്നത്.
അതെ,
അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ആ ശോഭന എന്ന് പറയുന്ന വ്യക്തി ആ വേദിയിൽ കള്ളം പറഞ്ഞത് കൊണ്ട് മാത്രം ആ കള്ളത്തിന് തിരുത്തിയതാണ്.
അപ്പോൾ അത് ശോഭനയുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമായിട്ട് നമുക്ക്.
കള്ളങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അതൊരു പൊതുവേദിയിൽ വന്ന് അതിനെയാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. അല്ലാതെ ശോഭന എന്ന വ്യക്തിയെയല്ല, ശോഭന എന്ന വ്യക്തിയുടെ കലയെയല്ല, അവരുടെ കഴിവിനെയല്ല, അവരുടെ മറ്റൊരു വിഷയത്തെയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.